കഥ ഒറ്റപ്പെടുത്തിയ ബാല്യം.
കഥ ബാല്യം.
രചന ഇർഷാദ് നെച്ചിയാൻ.
രചന ഇർഷാദ് നെച്ചിയാൻ.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദിഖ് ഓമശ്ശേരി.
അയ്യേ, എന്താ എൻ്റെ കോലം, മാറി നിക്ക്, ഞങ്ങളൊപ്പം ഇരിക്കണ്ടജ്ജ്, അന്നെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു, കരിങ്കുരങ്ങിനെ പോലെയുണ്ട്.
അയ്യേ, എന്താ എൻ്റെ കോലം, മാറി നിക്ക്, ഞങ്ങളൊപ്പം ഇരിക്കണ്ടജ്ജ്, അന്നെ കാണുമ്പോ തന്നെ പേടിയാവുന്നു, കരിങ്കുരങ്ങിനെ പോലെയുണ്ട്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി എൻ്റെ നിറത്തിൻ്റെ പേരിൽ പരസ്യമായി അപമാനിക്കപ്പെടുന്നത്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി എൻ്റെ നിറത്തിൻ്റെ പേരിൽ പരസ്യമായി അപമാനിക്കപ്പെടുന്നു.
ചെങ്ങായിമാരൊക്കെയും എന്നെ പാടെ അകറ്റി നിർത്തിയിരുന്നു.
ചെങ്ങായിമാരൊക്കെയും എന്നെ പാടെ അകറ്റി നിർത്തി.
കറുത്തപ്പ, കരിങ്കുരങ്ങ്, കാട്ടുവാസി, ഇങ്ങനെ അപഹാസ്യ വാക്കുകളാൽ അവർ എപ്പോഴും എൻ്റെ ഇളയ മനസ്സിനെ മുറിവേൽപ്പിച്ചു.
കറുത്തപ്പ, കരിങ്കുരങ്ങ്, കാട്ടുവാസി, ഇങ്ങനെ അപഹാസ്യ വാക്കുകളാൽ അവർ എപ്പോഴും എൻ്റെ ഇളയ മനസ്സിനെ മുറിവേൽപ്പിച്ചു.
ഉച്ചക്ക് എല്ലാവരും വട്ടത്തിലിരുന്നു വർത്താനം പറഞ്ഞ് ചോറ് കഴിച്ചപ്പോഴും ഞാൻ മാത്രം മാറി നിന്ന് തനിച്ച് കഴിക്കലായിരുന്നു.
ഉച്ചക്ക് എല്ലാവരും വട്ടത്തിലിരുന്നു വർത്താനം പറഞ്ഞ് ചോറ് കഴിച്ചപ്പോഴും ഞാൻ മാത്രം മാറി നിന്ന് തനിച്ച് കഴിക്കലായിരുന്നു.
പിന്നീടുള്ള ജീവിതത്തിലും പലപ്പോഴും ഞാൻ ഒറ്റക്കായിരുന്നു.
പിന്നീടുള്ള ജീവിതത്തിലും പലപ്പോഴും ഞാൻ ഒറ്റക്കായിരുന്നു.
എൻ്റെ തൊലി കറുപ്പായതിൻ്റെ പേരിൽ പലപ്പോഴും സമൂഹത്തിൽ എളിഭ്യനായിക്കൊണ്ടിരുന്നു.
എൻ്റെ തൊലി കറുപ്പായതിൻ്റെ പേരിൽ പലപ്പോഴും സമൂഹത്തിൽ എളിമയായിക്കൊണ്ടിരുന്നു.
എല്ലാവരിൽ നിന്നും തുടർച്ചയായി പരിഹാസങ്ങൾ മാത്രമായപ്പോൾ എനിക്ക് പോലും എൻ്റെ നിറത്തോട് എന്തോ പുച്ഛം തോന്നിപ്പോയി.
എല്ലാവരിൽ നിന്നും തുടർച്ചയായി പരിഹാസങ്ങൾ മാത്രമായപ്പോൾ എനിക്ക് പോലും എൻ്റെ നിറത്തോട് എന്തോ പുച്ഛം തോന്നി.
പതിയെ ആരിലും അധികം ഇറങ്ങിച്ചെല്ലാതെ, ആർക്കും മുഖം കാണിക്കാതെ ഒരു ഏകാന്ത ജീവിതത്തെ ഞാൻ അറിയാതെ പ്രണയിച്ചുപോയി.
പതിയെ ആരിലും അധികം ഇറങ്ങിച്ചെല്ലാതെ, ആർക്കും മുഖം കാണിക്കാതെ ഒരു ഏകാന്ത ജീവിതത്തെ അറിയാതെ പ്രണയിച്ചു.
അത്രക്കധികം അപകർഷതാബോധം എന്നെ വേട്ടയാടിയിരുന്നു.
അത്രക്കധികം അപകർഷതാബോധം വേട്ടയാടി.
ഒരിക്കൽ വീട്ടിലെൻ്റെ അനിയത്തിക്കും ഉമ്മക്കും ഇടയിലിരിക്കുമ്പോൾ അനിയത്തി ചോദിക്കുകയുണ്ടായി, അല്ല ഇക്കാക്ക, ഞാനും ഉമ്മച്ചിയും ഇത്താത്തയുമെല്ലാം നല്ല വെളുത്തിട്ടാണല്ലോ, ഇക്കാക്ക മാത്രം എന്താ ഇങ്ങനെ?
ഒരിക്കൽ വീട്ടിലെൻ്റെ അനിയത്തിക്കും ഉമ്മക്കും ഇടയിലിരിക്കുമ്പോൾ അനിയത്തി ചോദിക്കുകയുണ്ടായി, അല്ല ഇക്കാക്ക, ഞാനും ഉമ്മച്ചിയും ഇത്താത്തയുമെല്ലാം നല്ല വെളുത്തിട്ടാണല്ലോ, ഇക്കാക്ക മാത്രം എന്താ ഇങ്ങനെ?
ഇക്കാക്കനെ കാണാൻ ഒരു രസവുമില്ല, ഞങ്ങളെപ്പോലെ വെളുത്തതായി കൂടായിരുന്നോ ഇക്കാക്കക്കും?
ഇക്കാക്കനെ കാണാൻ ഒരു രസമില്ല, ഞങ്ങളെപ്പോലെ വെളുത്തതായി കൂടായിരുന്നോ ഇക്കാക്കക്കും?
ചോദിച്ചത് സ്വന്തം പെങ്ങളൂട്ടി തന്നെ ആയിരുന്നെങ്കിലും ആ ചോദ്യങ്ങൾ 14-കാരൻ്റെ കുഞ്ഞു ഹൃദയത്തെ കീറി മുറിക്കാൻ പാകത്തിലുള്ളതായിരുന്നു.
ചോദിച്ചത് സ്വന്തം തന്നെ ആയിരുന്നെങ്കിലും ആ ചോദ്യങ്ങൾ 14-കാരന്റെ കുഞ്ഞു ഹൃദയത്തെ കീറി പാകത്തിലുള്ളതായിരുന്നു.
സമൂഹം മൊത്തം എന്നെ കളിയാക്കി.
സമൂഹം മൊത്തം എന്നെ കളിയാക്കി.
ഇതിപ്പോ എൻ്റെ കൂടപ്പിറപ്പുകൾ പോലും എൻ്റെ കണ്ണീര് വാർത്തെടുക്കുകയാണല്ലോ.
ഇതിപ്പോ എൻ്റെ കൂടപ്പിറപ്പുകൾ പോലും എൻ്റെ കണ്ണീര് വാർത്തെടുക്കുകയാണ്.
പടച്ചോനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്?
പടച്ചോനെ, ഞാനെന്ത് തെറ്റ് ചെയ്തു?
ആ ചോദ്യങ്ങളെല്ലാം എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉമ്മ പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു ആ നിമിഷങ്ങളിൽ എനിക്ക് ആശ്വാസമായത്.
ആ ചോദ്യങ്ങളെല്ലാം എൻ്റെ മനസ്സിനെ വല്ലാതെ മനസ്സിലാക്കിയപ്പോൾ ഉമ്മ പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു ആ നിമിഷങ്ങളിൽ എനിക്ക് ആശ്വാസമായി.
സാരല്ലടാ, അതവളുടെ വിവരക്കേട് കൊണ്ട് പറഞ്ഞതല്ലേ.
സാരമില്ല, അതവളുടെ
എൻ്റെ കുട്ടി ആരുടെ വാക്കും കേട്ട് തളർന്നു പോകരുത്.
എൻ്റെ കുട്ടി ആരുടെ വാക്കും കേട്ട് തളർന്നു പോകരുത്.
അന്നെ എൻ്റെ ഉമ്മ മാത്രമേ സ്നേഹിച്ചുണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഉമ്മാക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ.
അന്നെ എൻ്റെ ഉമ്മ മാത്രമേ സ്നേഹിച്ചുണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഉമ്മാക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ.
ആരും ഈ ഉമ്മാൻ്റെ അത്രത്തോളം എന്നെ മനസ്സിലാക്കിയിട്ടില്ല.
ആരും ഈ ഉമ്മാന്റെ അത്രത്തോളം എന്നെ മനസ്സിലാക്കിയിട്ടില്ല.
നിനക്കറിയോ, ഇജ്ജ് ചെറിയ കുട്ടിയായ സമയത്ത് പോലും ആർക്കും നിന്നെ ഇഷ്ടമല്ലായിരുന്നു.
നിനക്കറിയോ, ഇജ്ജ് ചെറിയ കുട്ടിയായ സമയത്ത് പോലും ആർക്കും നിന്നെ ഇഷ്ടമല്ലായിരുന്നു.
നിന്റെ പ്രിയപ്പെട്ടവർ പോലും നിന്നെ അവഗണിച്ചിട്ടേ ഉള്ളൂ.
നിന്റെ പ്രിയപ്പെട്ടവർ പോലും നിന്നെ അവഗണിച്ചിട്ടേ ഉള്ളൂ.
അവരാരും നിന്നെ എടുക്കുകയോ താലോലിക്കുകയോ ചെയ്തിട്ടില്ല.
അവരാരും നിന്നെ എടുക്കുകയോ താലോലിക്കുകയോ ചെയ്തിട്ടില്ല.
അവരൊക്കെയും അന്നേ നിനക്ക് ഇത്തിരി നിറം കുറഞ്ഞതിൻ്റെ പേരിൽ മാറ്റി നിർത്തുകയേ ചെയ്തിട്ടുള്ളൂ.
അവരൊക്കെയും അന്നേ നിനക്ക് നിറം കുറഞ്ഞതിന്റെ പേരിൽ മാറ്റി നിർത്തുകയേ ചെയ്തു.
അന്നു മുതൽ എൻ്റെ തോളിലേറി എൻ്റെ മടിത്തട്ടിൽ മാത്രം കളിച്ചു വളർന്ന നീ ഇതുവരെ എത്തിയത്.
അന്നു മുതൽ എൻ്റെ തോളിലേറി എൻ്റെ മടിത്തട്ടിൽ മാത്രം കളിച്ചു വളർന്ന നീ ഇതുവരെ.
അതുകൊണ്ട് എൻ്റെ മോന് ആരുടെ മുമ്പിലും തോൽക്കരുത്.
അതുകൊണ്ട് എൻ്റെ മോനെ ആരുടെ മുമ്പിലും തോൽക്കരുത്.
നിന്റെ കുറവുകൾ മനസ്സിലാക്കിയ നിന്നെ സ്നേഹിക്കുന്നവർക്കിടയിൽ സന്തോഷത്തോടെ ജീവിക്കുക.
നിന്റെ കുറവുകൾ മനസ്സിലാക്കിയ നിന്നെ സ്നേഹിക്കുന്നവർക്കിടയിൽ സന്തോഷത്തോടെ ജീവിക്കുക.
ഉമ്മയുടെ വാക്കുകൾ എന്നെ വളരെയധികം കരയിപ്പിച്ചു, അതിലധികം ചിന്തിപ്പിച്ചു.
ഉമ്മയുടെ വാക്കുകൾ എന്നെ വളരെയധികം അതിലധികം ചിന്തിപ്പിച്ചു.
വാടി തളർന്ന മുഖവുമായി ഞാൻ പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി.
വാടി തളർന്ന മുഖവുമായി ഞാൻ പുറത്തേക്കിറങ്ങി. ആകാശത്തേക്ക് നോക്കി.
ആ നിമിഷങ്ങളിൽ ആകാശവും എന്നെപ്പോലെ കറുത്ത് കരുവാളിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
ആ നിമിഷങ്ങളിൽ ആകാശവും കറുത്ത് കരുവാളിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
പതിയെ അത് ഇരുണ്ടുമൂടി ഒരു കണ്ണീർ മഴയായി പെയ്തു തീർന്നു.
പതിയെ അത് ഇരുണ്ടുമൂടി കണ്ണീർ മഴയായി പെയ്തു തീർന്നു.
എൻ്റെ കണ്ണുനീരിനെ തോൽപ്പിക്കും വിധം.
എൻ്റെ കണ്ണുനീരിനെ തോൽപ്പിക്കും.